ഇതില് വളരെ പ്രധാനപ്പെട്ട എനിക്ക് സുജയുടെ നിഷ്കളങ്കമായൊരു അവതരണം കണ്ടപ്പോൾ എനിക്ക് ആശ്ചര്യമൊന്നും തോന്നിയില്ല. കാരണം അത് കുറെ കാലങ്ങളായി നമ്മുടെ വാട്സപ്പിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ്. സുജയ, ആരാണ് ആദ്യമായി നമ്മളുടെ ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് അതിലൊരു മതത്തിന്റെ എലമെന്റ് കൊണ്ടുവരുന്നത്? ഏത് ഭേദഗതിയാണ്? അത് ഈ ഭേദഗതിയാണ്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലോ അതിനെ തുടർന്നുണ്ടാവുന്ന ചട്ടങ്ങളിലോ മതം ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമേ ആയിരുന്നില്ല. അപ്പോൾ പൗരത്വത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ മാനദണ്ഡമായി എടുത്തുകൊണ്ട് നിർവചിച്ചവരാണോ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്? അത് ചൂണ്ടിക്കാട്ടുന്നവരാണോ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്? അതാണ് എനിക്കൊരു സംശയം. സുജയ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, പ്രഖ്യാപിച്ചുകൊണ്ടല്ലേ ഇത് നടപ്പിലാക്കുന്നത് എന്നാണ്. സാധാരണ പണ്ട് ബാലങ്കേ നായരുടെയൊക്കെ സിനിമയിൽ നിന്നെ ഞാനിപ്പോൾ ബലാത്സംഗം ചെയ്യും, പീഡിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നായികയെ ബലാത്സംഗം ചെയ്താൽ അത് സ്നേഹപ്രകടനമാവും? ആവില്ലല്ലോ. അത് ബലാത്സംഗം തന്നെയാണ്, അതൊരു ക്രൈമാണ്. ആ ക്രൈം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്നു. നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നു, I will shoot you എന്ന് പറഞ്ഞ് കൊന്നു കളഞ്ഞാലും അത് കൊലപാതകമാണ്.
ഇതിലെവിടെയാണ് crime?
That's a crime. ഇവിടെ ഇന്ത്യയുടെ മതേതരത്വത്തിനെതിരെയുള്ള ക്രൈം. The crime ഞാൻ പറഞ്ഞു തരാം സുജയ, ഞാൻ പറഞ്ഞു തരാം സുജയ. രാം റഹീം റോയ് ഇതേ ഉദാഹരണമാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് എൻട്രി ആക്ട് പ്രകാരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഫോറിൻ ഫോറിനേഴ്സ് ആക്ട് പ്രകാരം ഇല്ലീഗൽ മൈഗ്രന്റായി ഇന്ത്യയിൽ തുടരുന്നു എന്നിരിക്കട്ടെ. ഈ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ റഹീം മ്യാൻമാറിൽ നിന്നുള്ള റോഹിംഗ്യൻ മുസ്ലിം ആണെങ്കിൽ, റാം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നൊരു പെർസിക്യൂട്ടഡ് ഹിന്ദു ആണെങ്കിൽ, ഈ റോയി ചൈനയിൽ നിന്ന് വന്നൊരു ക്രിസ്ത്യൻ ആണെങ്കിൽ, ഇവർ മൂന്ന് പേരും റിലീജിയസ്ലി പെർസിക്യൂട്ടഡ് ആണെങ്കിൽ ഇതിൽ ആരായിരിക്കും ഇല്ലീഗൽ മൈഗ്രന്റായി തുടരുക? ആരായിരിക്കും ഇല്ലീഗൽ മൈഗ്രന്റ് ആയിരുന്നിട്ടും ഈ നിയമത്തിന്റെ ഭേദഗതിയുടെ സംരക്ഷണയിൽ പുറത്തേക്ക് പോവുക? ജയിലിൽ കഴിയുന്നത് ആര്? പുറത്തു പോകുന്നത് ആര്? സുജയ, ജയിലിൽ കഴിയുന്നത് ഈ റഹീമും റോയിയും, പുറത്തു പോകുന്നത് രാമും. കാരണം എന്താ? മറ്റു രണ്ട് രാജ്യങ്ങളെയും ഈ പട്ടികയിൽ പെടുത്തിയിട്ടില്ല. ചൈനയിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെയോ, ശ്രീലങ്കയിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെയോ, മ്യാൻമാറിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നുള്ള അവരെയോ, മ്യാൻമാറിലെയോ ഭൂട്ടാനിലെയോ ആൾക്കാരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. സുജയ, എന്തിനാണ് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുത്തിയത്? നമ്മുടെ അയൽ രാജ്യമായിട്ടാണോ? അഫ്ഗാനിസ്ഥാൻ എവിടെയാണ് ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്നത്? അപ്പോൾ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ക്ലാസിഫിക്കേഷൻ അഥവാ വർഗീകരണം എന്താകണം? വിവേകപൂർണമാകണം. വർഗീകരണം വിവേകപൂർണമാണോ? എന്താണ് അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിയതിലെ പ്രധാനപ്പെട്ട കാര്യം? അഫ്ഗാനിസ്ഥാൻ മുസ്ലിം മതഭൂരിപക്ഷ രാജ്യമാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സൗദി ഉൾപ്പെടുത്താത്തത്, സിറിയ ഉൾപ്പെടുത്താത്തത്, ഇറാഖിനെ ഉൾപ്പെടുത്താത്തത്? അപ്പോൾ പ്രശ്നം എന്താണ്? ഇതൊരു ഇതൊരു സിംബോളിക് ആയിട്ടുള്ള പ്രതീകാത്മകമായിട്ടുള്ള ഒരു നിയമനിർമ്മാണത്തിലൂടെ ഒരു ഫിയർ സൈക്കോസിസ് ജനിപ്പിച്ച് അരക്ഷിതരാവസ്ഥയിലേക്ക് മാറ്റുക എന്നതാണ്. അതാണ് പറഞ്ഞത്. ഇത് വർഗീ വർഗീയത കണ്ടെത്തുന്നത് ആരാണ്? ഇതിൽ വർഗീയത ഉണ്ടെന്നുള്ളത് പറയലാണ് നമ്മുടെ ജോലി. അതിലാദ്യമായി മതത്തെ ഉൾപ്പെടുത്തിയതാരാണ്? ഈ സർക്കാരാണ് സുജയ. ഈ ആറ് മതവിഭാഗങ്ങളുടെ പേരെഴുതി വെച്ചു. ഈ മത പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടത്തിൽ, പൗരത്വ നിയമ ഭേദഗതിയുടെ സെക്ഷൻ ടൂവിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ആക്ടിൽ. ഇത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒരംഗവും സ്വപ്നം കണ്ടതല്ല. That's a crime. That's a crime against secularism. That's a crime against the very idea of India. അതിനെയാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്. അതിനെയാണ് ഇന്ത്യയിലെ ബി ജെ പി അനുകൂല സംഘപരിവാർ ഗ്രൂപ്പുകൾ ന്യായീകരിക്കുന്നത്. That's a crime against the very concept of India.
ഇല്ല, അതിനകത്ത് ന്യായീകരണമല്ല. അത് അതെന്താ അറിയോ അരുണേ, ഇതൊരു ഇതൊരു നറേഷനാണ്.
അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ എങ്ങനെ നമ്മൾ അംഗീകരിക്കുക?
ഇത് ഇതല്ല, അല്ല ന്യായീകരണം വെച്ചാൽ ഇതൊരു ഒരു
ന്യായീകരണം എന്ന് അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ
ഇനി ഒരു ഒരു കാര്യം കൂടി,
ബുദ്ധി,
എന്നെയാണല്ലോ പറഞ്ഞത്.
ഒരു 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 കാര്യം കൂടി, അല്ല, ഒരു ഒരു ഒരു
അതെ അതല്ല, ഒരു ബുദ്ധിപൂർവമായ ഒരു ഒറ്റ കാര്യം, അല്ല ഒറ്റ കാര്യം, ഇത് ഞാൻ
ശരി ഡോക്ടർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
നിമിഷം, ഒരു നിമിഷം,
ഒരു സെക്കൻഡ്,
ഡോക്ടർ അരുൺ പൂർത്തിയാക്കൂ, പൂർത്തിയാക്കൂ.
അല്ല, ഒരു നിമിഷം, അല്ല, അ- അ- അതായത് ശ്രീ- ശ്രീ unni balakrishnan അറിയാതെ പറഞ്ഞു പോയതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ പൈതൃകത്തിൽപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരണം എന്നൊരു വാക്ക് നേരത്തെ ഞാൻ കേട്ടു. അത് ആ, മനഃപൂർവ്വമല്ലെന്നാണ് ഞാൻ കരുതുന്നത്.
അതല്ലല്ല, അത് ഞാൻ പറഞ്ഞത് അവരുടെ പറച്ചിൽ അങ്ങനെയാണ്, നമ്മുടെ പൈതൃകത്തിലുള്ളവരെ തിരിച്ചു കൊണ്ടുവരിക.
അല്ലെങ്കിൽ എനിക്ക് അതിനോട് വിയോജിപ്പുണ്ട്. അത് പൈതൃകമല്ല. ആ അവരുടെ അവരുടെ പറച്ചിൽ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതെ.
അപ്പം നമ്മുടെ പൈതൃകത്തിൽപ്പെട്ടവരെ അല്ല എന്നതാണ്. നമ്മുടെ പൈതൃകത്തിൽ എല്ലാവരുമുണ്ട്. ആഫ്രിക്കയിൽ ഒരു കുഞ്ഞിന് കൈ വേദനിക്കുമ്പോൾ അത് എന്റെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ അവനും നമ്മുടെ പൈതൃകത്തിന്റെ ഭാഗമാണ്. കാര്യം ഇന്ത്യ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയുടെ ആശയം എന്ന് പറയുന്നത് തന്നെ ലോകത്തെവിടെ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരുണ്ടെങ്കിലും അവരുടെ അഭയസ്ഥാനമാകണം ഈ രാജ്യം. അതിന് മതം ഒരു തടസ്സമാകരുത്. That's my policy, that's the policy of my country.
Meet the editors.